ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ക്യാബേജ് തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ക്യാബേജ് തോരനാണിത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഒപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക. ആദ്യം തന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു സവോള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി എടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇത്രയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഏകദേശം ഒന്ന് നന്നായിട്ട് വഴന്നതിന് ശേഷം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് നമ്മൾ ചേർക്കണം. ഇനി നമ്മൾ അരിഞ്ഞ് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ക്യാബേജും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം തട്ടിപ്പൊത്തി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ വേവായതിന് ശേഷം ഒരു കാൽ മുറി തേങ്ങ ചിരണ്ടിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്നും കൂടി തട്ടിപ്പൊത്തി മൂടി ഒരു 2 മിനിറ്റ് വെക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി അവസാനം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മുടെ അടിപൊളി ക്യാബേജ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.